പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന മൂന്ന് കിടിലൻ അപ്ഡേറ്റുകളാണ്. നമുക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള മൂന്ന് അപ്ഡേറ്റുകളാണ് ഇത്തവണ WhatsApp കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് അപ്ഡേറ്റുകൾ നിരന്തരമായിട്ട് WhatsApp നമുക്ക് തരാറുണ്ടെങ്കിലും അതിലൊക്കെ വളരെ പ്രയോജനപ്രദമായിട്ടുള്ള മൂന്ന് അപ്ഡേറ്റുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങളുടെ WhatsApp ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നിലവിൽ വന്നിട്ടുണ്ട്. നമ്മളിതിന് മുമ്പ് പരിചയപ്പെട്ടിട്ടാണ്. സെറ്റിങ്സിൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് ആപ്പ് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ആ ഓപ്ഷൻ നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് വെച്ചുകൊണ്ട് ആപ്പ് എല്ലാ ആപ്ലിക്കേഷനും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്, ഞാനിവിടെ WhatsApp ഓപ്പൺ ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം സെറ്റിങ്സ് ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾക്കിവിടെ ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. പ്രൈവസിയിൽ നമുക്ക് പ്രൈവസി സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കോൺടാക്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ പുതിയതായിട്ട് എനേബിൾ ആയിട്ടുണ്ട്. ഈ കോൺടാക്റ്റിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ബ്ലോക്ക് ചെയ്ത കോൺടാക്റ്റുകൾ കാണാം. അതിന് നേരെ താഴെ WhatsApp കോൺടാക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗൂഗിളിലൊക്കെ നേരത്തെ കോൺടാക്റ്റുകൾ സേവ് ചെയ്തുകൊണ്ടിരുന്ന അതേ രീതിയിൽ തന്നെ ഇപ്പം നമുക്ക് വാട്സപ്പിലും കോൺടാക്റ്റുകൾ സേവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ഒരിക്കലെങ്കിലും വാട്സപ്പിൽ സേവ് ചെയ്ത നമ്പറുകൾ മറ്റേതൊക്കെ ഫോണിലോട്ട് നമ്മൾ ഈ ഒരു WhatsApp മാറിയാലും ഈ കോൺടാക്റ്റുകളെല്ലാം ആ വാട്സപ്പിൽ നമുക്ക് ലഭിക്കും. നേരത്തെ നമുക്ക് വാട്സപ്പിൽ ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ കോൺടാക്റ്റുകളൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുമോ അല്ലെങ്കിൽ റിക്കവർ ചെയ്തെടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ഗൂഗിളിൽ എങ്ങനെയാണോ WhatsApp കോൺടാക്റ്റുകൾ സേവ് ചെയ്ത് വെക്കുന്നത് അതേ രീതിയിൽ തന്നെ നമുക്ക് വാട്സപ്പിലും കോൺടാക്റ്റ് സേവ് ചെയ്യാം. ഇത് ഡിസേബിൾ ആയിട്ടായിരിക്കും വരുന്നത്. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് ഇതുപോലെ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇനി നമ്മൾ രണ്ടാമത് നോക്കുന്നത് സ്റ്റാറ്റസിലാണ്. വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് നമ്മൾ ആരുടെയെങ്കിലും ഒരു സ്റ്റാറ്റസ് ഇവിടെ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഈ ഒരു സ്റ്റാറ്റസ് ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ message അയക്കുന്ന ആ ഒരു, അതായത് നമ്മൾ റിപ്ലൈ കൊടുക്കുന്ന സ്റ്റാറ്റസ് ഗുഡ് വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ റിപ്ലൈ കൊടുക്കുന്ന ആ ഒരു ഏരിയ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡൗൺലോഡ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നേക്കുന്നത് കാണാം. നമുക്ക് നേരത്തെ ഒരു സ്റ്റാറ്റസ് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഒന്നുകിൽ ആ സുഹൃത്തിനോട് നമുക്ക് വിളിച്ച് പറയണം, ആ സ്റ്റാറ്റസ് നമുക്ക് ഇഷ്ടപ്പെട്ടു, അത് നമുക്ക് അയച്ചു തരാമോ എന്നൊക്കെ ചോദിച്ച് നമുക്ക് അയച്ചു മേടിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ ഒരു സ്റ്റാറ്റസ് ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. ഇതാണ് നമുക്ക് രണ്ടാമത് വന്നിരിക്കുന്ന അപ്ഡേറ്റ്. മൂന്നാമത് വന്നിരിക്കുന്നത്, നമ്മളിപ്പം ഒരാൾക്ക് കോള് വിളിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ നിന്നും ഒരു കോള് വീഡിയോ കോള് വിളിക്കുകയാണ്.
കോൾ വിളിച്ച് കഴിയുമ്പോൾ കോള് കട്ടായി കഴിഞ്ഞാൽ, കോൾ അവർ അറ്റൻഡ് ചെയ്യാതെ കോൾ കട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താഴെ റെക്കോർഡ് വീഡിയോ not എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ എനേബിൾ ആയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിൽ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ റെക്കോർഡായിട്ട് എന്തെങ്കിലും നോട്ടുകൾ നമുക്ക് അവരോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നമുക്ക് റെക്കോർഡായിട്ട് അയക്കാനായിട്ട് സാധിക്കും. ഇതാണ് മൂന്നാമത് വന്നിരിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ്. ഇതിൽ ജസ്റ്റ് റെക്കോർഡ് വീഡിയോ not എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ ഓപ്ഷൻ ഇതുപോലെ എനേബിൾ ആയിട്ട് വരും. അതിനകത്ത് നമുക്ക് വീഡിയോ മെസ്സേജായിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് സെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ബാക്ക് ക്യാമറ വേണോ ഉപയോഗിച്ചുകൊണ്ട് ബാക്ക് ക്യാമറയിൽ എന്തെങ്കിലും റെക്കോർഡ് ചെയ്യണമെങ്കിലും ഫ്രണ്ട് ക്യാമറയിൽ എന്തെങ്കിലും റെക്കോർഡ് ചെയ്യണമെങ്കിലും അതിനുള്ള ഓപ്ഷനുണ്ട്. എന്തായാലും മൂന്ന് കിടിലൻ അപ്ഡേറ്റുകളാണ് WhatsApp നമുക്ക് തന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.